Applause for Jasmine and Gabri Palakkad, show your energy. Bigg Boss season 6 രണ്ട് താരങ്ങളാണ് നമുക്കിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ Palakkad, show your energy, give them a big round of applause. Round of applause, guys.
അങ്ങോട്ടല്ലേ വരുന്നേ?
ആ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സിറ്റിയിലേക്ക്.
ഞങ്ങൾ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങാണ്, നിങ്ങൾ പോയിക്കോ.
എന്തെങ്കിലും ചോദിക്കാൻ നിങ്ങൾക്ക് എന്താ?
എങ്ങനെയുണ്ട് ഷോപ്പ്? എങ്ങനെയുണ്ട്?
ഷോപ്പ് അടിപൊളി.
ആദ്യത്തെ ഉദ്ഘാടനമാണ്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഉദ്ഘാടനം ചെയ്തു. പക്ഷെ നമ്മളിവിടെ വന്നപ്പോ
ഞാൻ ഇന്നലെ നിങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞല്ലേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ
ഇല്ല ഇല്ല, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഒരു ഞായറാഴ്ച കൂടെയാണ്.
നമ്മൾ റിസപ്ഷൻ ഇത്രയും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ thank God എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെ ഷോപ്പാണെങ്കിലും it's very, എന്താ പറയാ, നല്ല വൈഡ് സ്പേസിൽ നല്ല, പിന്നെ ഇവരുടെ ഓൺ ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സെവൻ എന്ന് പറഞ്ഞിട്ട് ഇവര് സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡ് ആക്സസറി പരിപാടികൾ കൂടി ഉണ്ട് അതിന്റെ കൂടെ. അപ്പോ സൂപ്പർ.
ഒരു ഞായറാഴ്ച കൂടെയാണ്, അപ്പൊ ഇത്രയും തിരക്ക് പ്രതീക്ഷയായിരുന്നു?
അതെ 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 അതെ. അല്ല, തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലോ, തിരക്ക് ഉണ്ടാവുന്നതല്ലേ.
ആദ്യം ചോദിക്കേണ്ടത് വെച്ചാ, സീസൺ 6 അകത്തും പുറത്തൊക്കെ ഒരു കോളിളക്കം സൃഷ്ടിച്ചൊരു സീസൺ തന്നെയായിരുന്നു അല്ലേ? അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ടാൾക്കാരും കൂടെയാണ് നിങ്ങള്, ലൈക്ക് ഇൻ പോസിറ്റീവ് സെൻസ്. അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവാം, പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാകാം. പോസിറ്റിവിറ്റി ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട്. അപ്പോ ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത്? അതിനുള്ളൊരു മോട്ടിവേഷൻ വേണമല്ലോ, അതെങ്ങനെയായിരുന്നു?
ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല. ഇപ്പൊ എന്നോട് gabri ഒരു വട്ടം പറഞ്ഞുള്ളൊരു കാര്യമാണ്, നിനക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞ് നീ അങ്ങ് ഒരുപാട് എന്താ പറയാ സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത്, എന്നാൽ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞ് ഡിപ്രസ് ആവുകയും ചെയ്യരുത്, ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത്. സോ അത്ര ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്താ നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല, പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാനും നിന്നിട്ടില്ല. ഒരു മീഡിയം സ്റ്റേജിൽ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. Balance of life is what I believe in. എന്താ പറയാ, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും. അപ്പൊ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.
ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ life before Bigg Boss and life after Bigg Boss നല്ല വ്യത്യാസമില്ലേ? അതെങ്ങനെ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടുള്ളത്? You are YouTube beauty blogger, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ്, അത് കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ? അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ബോൾഡായി.
ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ 3 മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി മെച്യൂർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ 2019 എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ, അതായത് palakkad ഏതെങ്കിലും ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി, വോയിസ് രജിസ്റ്റർ ആയി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നിഷൻ ആണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസിന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss.
Jasmine താത്ത ജിന്റോ കാക്കാന്റെ പാട്ട് പാടുമോ?
ആ പാട്ട് അതവര് റീമിക്സ് ചെയ്തുണ്ടാക്കിയല്ലേ? ജിന്റോ കാക്കാന്ന് വേണമെങ്കിൽ വിളിക്കാം, ജിന്റോ കാക്കാ. അയ്യോ, എനിക്ക് പാടാറില്ല. ഇവൻ പാടും അടിപൊളിയായിട്ട്.
പാട്ടിന്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ഒരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ്. എന്ത് ബാത്റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ള ഒരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
സത്യം, അതാണ് സത്യം.
ഞാൻ 24 മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. പിന്നെ എന്താണ് വേറെ എന്താണെന്ന് ചോദിച്ചതല്ല, ലാലേട്ടൻ എന്തോ കാര്യം ചോദിച്ചു. ലാലേട്ടൻ ചീത്ത പറയുമ്പോ അത് ഞാൻ എങ്ങനെയാ പറയാ, അത് നമ്മള് ജനിച്ചപ്പോ തൊട്ട് കണ്ടു വളർന്ന ഒരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോ ആരാണെങ്കിലും കിളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്നു പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു ശീലമായി കഴിഞ്ഞപ്പോ ഓക്കെ വന്നു. പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. So that's that. പിന്നെ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാള് എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിന്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ ഇന്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ എവിക്റ്റ് ആയതിനു ശേഷമാണ് ആളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. So he's my favourite person in Bigg Boss. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്, മോട്ടിവേഷൻ ആണെങ്കിലും. So he's a special person. His name starts with A. അത്ര ഞാൻ പറയാം. എനിക്ക് ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ അലമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറെ വരും. ഞാൻ പാടണോ? ഓക്കെ, ഓക്കെ, ഞാനെങ്കിൽ ഒരു മറ്റേ കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു പാട്ട് പാടാം. ലാസ്റ്റ് പ്രൊമോയിൽ ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ്. എന്തിന് വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസയാണ്. അപ്പോൾ രണ്ടുപേര് പാടാം. അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ട വലിഞ്ഞ അലമ്പാവും. നിന്റെ നൂപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ, നിന്റെ സാന്ത്വന രേണുവിൽ രാഗലോലമായി ജീവിതം. നീ എൻ കിട്ടില്ല, പിച്ച് കിട്ടില്ല, സോറി.
കയ്യടി കൊടുത്തേ. ഒരു പാട്ടും കൂടെ പാടാം, ഒന്നിലായിട്ട് നിർത്തണ്ട, ഒന്നുകൂടെ ആയിക്കോട്ടെ. അതെ, ജാസ്മിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഇവന്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു പാട്ടും കൂടെ.
ജാസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്ത് പാടണം. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാട്ട് ഓർമ്മ വരില്ല.
ഏതായാലും കുഴപ്പമില്ല, നമ്മളും അത്രയൊന്നും പാടുന്ന ആൾക്കാരല്ല.
അറിയാതെ എൻ തെളിവേണലിൽ കുളിർമാരിയായി വന്നു നീ, നീലവരാവിൽ ശ്രുതി ചേർന്നു എന്നിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ.